ഒറ്റ രാത്രി കൊണ്ട് ഇരുളിൽ മുണ്ടക്കൈ കവർന്ന ഉരുൾപൊട്ടലിൽ തൂത്തെറിഞ്ഞത് അഞ്ഞൂറോളം വീടുകളാണ്. ചുറ്റും മണ്ണും കല്ലുമല്ലാതെ യാതൊന്നും ഇല്ലാതാകുന്നു. കാലുകുത്തിയാൽ കുഴിഞ്ഞു പോകുന്ന അത്രത്തോളം താഴേക്ക് പോകുന്ന സ്ഥിതി. വീടിന്റെ മുകളിലേക്ക് റൂഫിനൊപ്പം മണ്ണും മൂടിയിരിക്കുന്നു. ഉള്ളിൽ എത്ര മനുഷ്യരുണ്ടെന്ന് പോലും അറിയാത്ത അവസ്ഥ. എത്രത്തോളം മനുഷ്യരതിനകത്തുണ്ടെന്ന് ഒരു പിടുത്തവുമില്ലാത്ത സാഹചര്യം. മുണ്ടക്കൈ ഒന്നാകെ മണ്ണ് മൂടി നിൽക്കുന്ന, അല്ലെങ്കിൽ മണ്ണിനടിയിൽ നിന്നും ഇനിയും കണ്ടെത്താൻ നിരവധി മനുഷ്യർ ബാക്കിയാവുമ്പോൾ രക്ഷാപ്രവർത്തനവും പ്രതിസന്ധിയിലാണ്. അഞ്ഞൂറ്റി നാൽപ്പത് വീടുകളിൽ അവശേഷിക്കുന്നത് മുപ്പത് വീടുകൾ മാത്രമാണെന്നാണ് മുണ്ടക്കൈ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ കെ ബാബു പറയുമ്പോൾ ദുരന്തത്തിന്റെ വ്യാപ്തി അതിഭീകരമാണെന്നല്ലാതെ പറയാൻ മറ്റൊന്നുമില്ല. റൂഫ് നീക്കി കോൺക്രീറ്റ് പൊളിച്ചു വേണം ഓരോ വീട്ടിനുള്ളിലുമുള്ള മനുഷ്യരെ പുറത്തെടുക്കാൻ. ഉറ്റവരെ കാത്ത് രാവിലെ മുതലേ മുണ്ടക്കൈയിൽ ഉള്ളം നീറിയെത്തിയവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എങ്ങനെ എത്തുമെന്നറിയാതെ സകലരോടും സഹായം അഭ്യർത്ഥിക്കുന്ന നിസ്സഹായമായ അവസ്ഥയാണ് അവിടെയുള്ളത്. രക്ഷാപ്രവർത്തകരുടെ കണ്ണിൽപ്പെടാത്തവർക്കായി അല്ലെങ്കിൽ അവിടെ എത്രത്തോളം ഉണ്ടെന്ന് ഒരു പിടുത്തവുമില്ലാതെ രക്ഷാപ്രവർത്തകർ കാണാത്ത കണ്ട് കിട്ടാത്തവരായി മുണ്ടക്കൈയിൽ സംയുക്ത സംഘം രാവിലെ മുതൽ തിരച്ചിലിൽ ഊർജിതമാക്കിയിട്ടുമുണ്ട്. ചൊവ്വാഴ്ച പരിക്കേറ്റവരെ എയർലിഫ്റ്റിംഗ് വഴി ആദ്യം പുറത്തെത്തിക്കുന്നതിനായിരുന്നു പ്രഥമ പരിഗണന നൽകിയിരുന്നത്. ചൂരൽമലയെയും മുണ്ടക്കയത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന താൽക്കാലിക പാല നിർമ്മാണം പൂർത്തിയായതോടെ ബാക്കിയുള്ളവരെയും പുറത്തെത്തിച്ചു. മണ്ണിനടിയിൽപ്പെട്ടവർക്കായി ബുധനാഴ്ച രാവിലെ മുതൽ തിരച്ചിൽ നടത്താനെത്തിയവർക്ക് മുന്നിൽ ഉപകരണങ്ങളുടെ അപര്യാപ്തത വലിയ വെല്ലുവിളി നിറയ്ക്കുകയാണ്. കോൺക്രീറ്റ് കട്ടർ ഉപയോഗിച്ച് വീടിന്റെ കോൺക്രീറ്റും റൂഫും നീക്കം ചെയ്യാൻ സാധിച്ചാൽ, അങ്ങനെ ചെയ്താൽ മാത്രമേ മണ്ണിനടിയിൽ കുടുങ്ങിയവർക്കിടയിൽ നിന്നും അല്ലെങ്കിൽ കുടുങ്ങിയവർക്ക് അരികിലെത്താൻ സാധിക്കുകയുള്ളൂ. അത്യാധുനിക ഉപകരണങ്ങൾ എപ്പോൾ എത്തിക്കാനാകുമെന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ലാത്തതിനാൽ ചുറ്റിക ഉൾപ്പെടെ ഉപയോഗിച്ച് തടസ്സം നീക്കി വളരെ പ്രയാസപ്പെട്ടാണ് സംഘം തിരച്ചിൽ നടത്തുന്നത്. ഓരോ വീട്ടിലും സ്ലാബിന്റെയും കട്ടിളയുടെയും ഇടയിൽ നിരവധി പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഈ വീട്ടിലെ അച്ഛനും അമ്മയും ഭാര്യയുമുണ്ട്. കണ്ണീരോടെ മണ്ണ് മൂടിയ വീടിന് മുന്നിൽ കാത്തു നിൽക്കുന്നവർ ഒട്ടനവധിയാണ്. ആശുപത്രിയിലോ ക്യാമ്പിലോ പ്രിയപ്പെട്ടവരുണ്ടാകുമെന്ന് കരുതി ഓടി ഓടി ഒടുവിൽ അവർക്കായി നെഞ്ചു കലങ്ങി മുണ്ടക്കയത്തിലെത്തിയവർക്കാണ് ഏറെയും. അവരാണ് അവിടെ ചങ്ക് തകർന്ന് കണ്ണുനീരില്ലാത്ത സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നത്. വീടുകളുടെ മേൽക്കൂരയടക്കം ചെളിയിൽ അമർന്നുപോയി. ചിലയിടത്ത് വീടുണ്ടായിരുന്നെന്ന് പോലും അറിയാൻ പറ്റാത്ത വിധം എല്ലാം തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. വീടുകളിൽ ചെളിയടിഞ്ഞതിനാൽ അകത്താരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പോലും അറിയാനാവാത്ത സ്ഥിതി. ഈ ചെളിയിൽ നിന്നാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അത്യാധുനിക ഉപകരണങ്ങൾ നിലവിലെ താൽക്കാലിക പാലത്തിലൂടെ എത്തിക്കുക പ്രയാസമായ കാര്യവുമാണ്. എല്ലാവിധ ശ്രമങ്ങളും നടത്തി വരികയാണെന്നാണ് അധികൃതർ പറയുന്നത്. ഒരു ദിവസം മുഴുവൻ നിർത്താതെ പെയ്ത മഴയ്ക്കൊടുവിലാണ് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ മലവെള്ളം കുത്തിയൊലിച്ചു വന്നത്.
ഒരു രാത്രി കൊണ്ട് എല്ലാം പാടെ മാറി മറിഞ്ഞു. രാത്രിയിൽ ഉറക്കത്തിനിടെ ചെളിയും കല്ലും വലിയ ശബ്ദത്തോടെ പതിക്കുമ്പോഴാണ് പലരും ഉരുൾപൊട്ടിയ വിവരം തന്നെ അറിയുന്നത്. ഉറ്റവരെയും ഉടയവരെയും കൂട്ടി രക്ഷപ്പെടണോ അതോ അല്ലെങ്കിൽ രക്ഷപ്പെടാനോ ഒരു ജീവിതകാലത്തെ സമ്പാദ്യത്തിൽ നിന്നും എന്തെങ്കിലും കയ്യിലെടുക്കാൻ അവർക്ക് സാധിച്ചു പോലും കാണില്ല. കണ്ണു കാണാത്ത ഇരുട്ടിലും അവർക്ക് കേൾക്കാൻ സാധിച്ചത് പ്രിയപ്പെട്ടവരുടെ നിലവിളി ശബ്ദങ്ങൾ മാത്രമായിരിക്കണം. ഒടുവിൽ ദുരന്തമുണ്ടായി ഒരു ദിവസത്തിന് ശേഷം രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലെത്തുമ്പോൾ അവിടെ ചെളിയും പാറക്കല്ലും കടപുഴകിയ മരങ്ങളും മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങങ്ങായി ഉടമകളെ തേടി അലയുന്ന കുറച്ച് വളർത്തുമൃഗങ്ങളും. അതെ, ഉരുൾപൊട്ടലിൽ ഭീകരത വിവരിക്കാൻ മുണ്ടക്കൈയിൽ മനുഷ്യരൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം അഞ്ഞൂറ് വീടുണ്ടായിരുന്നുവെന്നും മുണ്ടക്കൈയിൽ നിന്നാണ് പ്രദേശവാസികളെല്ലാം പറയുന്നത്. ഇന്ന് പക്ഷേ അവിടെ കാണാനാവുന്നത് ഏകദേശം മുപ്പതിനകത്തുള്ള വീടുകൾ മാത്രമാണ്. രണ്ടാം ദിനം മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തകർ എത്തുമ്പോൾ കാണുന്ന കാഴ്ച അതിഭീകരമാണ്. പൂർണ്ണമായും തകർന്നടിഞ്ഞ വീടുകളും വാഹനങ്ങളും മാത്രമാണ് അവിടെ ഇപ്പോൾ അവശേഷിക്കുന്നത്. ഉരുൾപൊട്ടൽ രൂപപ്പെട്ട മൺകൂനകൾ അങ്ങിങ്ങായി കാണാൻ സാധിക്കും. ഈ മൺകൂനകൾ ഇളക്കി നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇളക്കി നോക്കി കഴിയുമ്പോൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്ന വീടുകളെയും ആളുകളെയും കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ള വീടുകളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. പത്തും ഇരുപതും മൃതദേഹങ്ങൾ ഒരേ വീട്ടിൽ. രക്ഷ തേടി സ്വന്തം വീടുപേക്ഷിച്ച് വന്നവരാകാം ഇതിൽ മിക്കവരും. കസേരയിൽ ഇരിക്കുന്ന രൂപത്തിലാണ് ഒരു വീട്ടിൽ നിന്നും മൂന്ന് മൃതദേഹങ്ങൾ ലഭിച്ചത്. ഇങ്ങനെ മരണസംഖ്യ ഓരോ നിമിഷത്തിലും വലിയ രൂപത്തിൽ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. രണ്ട് നില വീടുകളോളം വലിപ്പമുള്ള പാറക്കല്ലുകൾ, അങ്ങനെയുള്ള നൂറുകണക്കിന് പാറക്കല്ലുകളാണ് മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തകർക്ക് കാണാൻ കഴിഞ്ഞത്. തേയിലത്തോട്ടങ്ങൾ രണ്ടായി പിളർത്തി ആർത്തിരമ്പിയെത്തിയ മണ്ണും ചെളിയും മരങ്ങളും മുണ്ടക്കൈ ഗ്രാമത്തെ ആകെ കോരിയെടുത്ത് ഒപ്പം കൊണ്ടുപോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മുണ്ടക്കൈയിൽ നിന്നും സഹായം അഭ്യർത്ഥിച്ച് വിളിച്ച യുവതി മാധ്യമങ്ങളോട് പറഞ്ഞതുപോലെ മുണ്ടക്കൈയിൽ ഇനി ഒന്നും ബാക്കിയില്ല. മുമ്പിൽ കാണുന്നത് മരുഭൂമിയാണ്. കിലോമീറ്ററോളം അപ്പുറത്ത് നിന്ന് മുണ്ടക്കൈയിൽ നിന്നുള്ള മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർക്ക് ലഭിക്കുന്നുണ്ട്. ദുരന്തത്തിന്റെ ഭയാനകത ചെറിയ വാക്കുകളിൽ പറഞ്ഞാൽ അത്രത്തോളമുണ്ട്. ഒരുപക്ഷെ ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾ കേൾക്കുന്ന, നിങ്ങൾ അറിഞ്ഞതൊന്നുമല്ല അവിടെ നടക്കുന്നത്, അവിടെ സംഭവിച്ചിരിക്കുന്നത്. അത്രത്തോളം അതിഭീകരമായ കാഴ്ചയാണ് മുണ്ടക്കൈയിൽ കാണാൻ സാധിക്കുന്നത്. ഉറ്റവരെയും ഉടയവരെയും തേടി ആശുപത്രികളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും അലയുന്ന ആളുകളുടെ ദൃശ്യങ്ങൾ നമ്മുടെ നെഞ്ച് പൊട്ടുന്ന തരത്തിലാണ്. ഇന്നലെ രാത്രി മുതൽ മേപ്പാടി ആശുപത്രിയിൽ മൃതദേഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആ മൃതദേഹങ്ങൾക്ക് വേണ്ടി ആളുകൾ കാത്തിരിക്കുന്നു. തന്റെ ഉറ്റ സുഹൃത്തിനെ കുടുംബത്തെയും വരെ കാത്തിരിക്കുന്ന ഒട്ടനവധി പേർ അവിടെ ഉണ്ടാകുന്നു. ഓരോ മൃതദേഹം എത്തുമ്പോഴും തന്റെ സുഹൃത്താണോ, തന്റെ കുടുംബാംഗമാണോ, തന്റെ ഉമ്മയാണോ, തന്റെ ബാപ്പയാണോ, തന്റെ ഭാര്യയാണോ, തന്റെ മക്കളാണോ എന്ന് ചോദിക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ അവിടെ ഉണ്ടാകുന്നു. ഒടുവിൽ ഇന്നലെ രാത്രിയോടെ നിലമ്പൂരിൽ നിന്നും ഓരോരുത്തരുടേക്കും സന്ദേശങ്ങൾ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു.
പലരുടെയും ചേതനയേറ്റ ശരീരത്തിന്റെ ചിത്രങ്ങൾ എത്തുന്നു. സുഹൃത്തിന്റെ കുടുംബത്തിലെ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ കുടുംബങ്ങളെല്ലാം എവിടെയാണെന്ന് പോലും അറിയാത്ത സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. എവിടെ പോയി തിരിയണമെന്നോ എവിടെ ചെന്ന് അന്വേഷിക്കണമെന്നോ ആരോട് ചോദിക്കണമെന്നോ ഒന്നും അറിയാത്ത നിസ്സഹായരായി നിൽക്കുന്ന കുറെ മനുഷ്യരുണ്ട് ഇപ്പോൾ അവിടെ. രക്ഷാപ്രവർത്തകരുടെയും മനുഷ്യരുടെയും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരുടെയും സൈന്യത്തിന്റെ കരങ്ങൾ ഇനിയും എത്തിയിട്ടില്ലാത്ത പ്രദേശങ്ങൾ അവിടെ ഒട്ടനവധിയാണ്. എത്ര പേർ സഹായം കാത്ത് കിടക്കുന്നെന്നോ എത്ര പേർ ജീവനറ്റ് കിടക്കുന്നെന്നോ ആർക്കും അറിയില്ല. രണ്ടാം ദിനം നമ്മൾ കാണുന്നത് ഇന്നലെ കണ്ടതിനേക്കാൾ ഭയാനകമായ കാഴ്ചകളാണ്. പൂർണ്ണമായ രക്ഷാപ്രവർത്തനങ്ങൾ കഴിയുമ്പോഴേക്കും കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി ചൂരൽമല ഉരുൾപൊട്ടൽ മാറുകയും ചെയ്യും. രക്ഷാപ്രവർത്തകരുടെ കണ്ണിൽപ്പെടാത്തവർക്കായി മുണ്ടക്കൈയിൽ സംയുക്ത സംഘം തന്നെ രാവിലെ മുതൽ തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുമുണ്ട്. ചൊവ്വാഴ്ച പരിക്കേറ്റവരെ എയർ ലിഫ്റ്റിംഗ് വഴി ആദ്യം തന്നെ പുറത്തെത്തിക്കാനുള്ള പരിപാടികളൊക്കെ നടത്തിയിരുന്നെങ്കിലും പിന്നീടാണ് അവർ മരിച്ചവരിലേക്ക് എത്തുന്നത്. അങ്ങനെ അവിടെ ഇപ്പോൾ ഉണ്ടാകുന്നത് ഞാൻ ഈ പറയുന്നതോ നിങ്ങൾ കേൾക്കുന്നതോ അല്ല, അതിലും ഭയാനകമായ അതിലും ഭീതിതമായ കാഴ്ചകളാണ് അവിടെ ഉണ്ടാകുന്നത്. കെട്ടിപ്പിടിച്ച് നിൽ മരിച്ചു കിടക്കുന്ന ആറോളം പേർ, കസേരയിൽ ഇരുന്ന് മരിച്ചിരിക്കുന്ന മൂന്നോളം പേർ, കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നവർ, കൈ പിടിച്ച് നിൽക്കുന്നവർ, അങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്ന മൃതദേഹങ്ങളുടെ മാത്രം കാഴ്ചകളായി മുണ്ടക്കൈയും ചൂരൽമലയും മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം എങ്ങനെ നിങ്ങളോട് പറയണമെന്ന് പോലും എനിക്ക് പോലും അറിയാത്ത അവസ്ഥയാണ്. ഒരുപക്ഷെ അഞ്ഞൂറോളം വീടുകൾ മണ്ണിനടിയിലാകുമ്പോൾ ഒരു വീട്ടിലെ നാല് പേര് വെച്ച് നോക്കുകയാണെങ്കിൽ പോലും ആയിരത്തി അറുന്നൂറോളം പേർ ആ വീടിനുള്ളിൽ ഉണ്ടാകണം. അതിൽ പലരെയും രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്, ഭൂരിഭാഗം പേരും രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴും എത്ര പേർ മണ്ണിനടിയിലുണ്ടെന്നോ, എത്ര പേർ മരിച്ചുവെന്നോ, എത്ര പേർ ജീവനോടെ ബാക്കിയുണ്ടെന്നോ, എത്ര പേർക്ക് അംഗവൈകല്യം സംഭവിച്ചെന്നോ അങ്ങനെ ഒന്നും അറിയാൻ കഴിയുന്നില്ല. തൊണ്ണൂറ് കിലോമീറ്ററോളം അകലെ നിന്ന് പോലും മുപ്പത്തിയാറോളം മൃതദേഹങ്ങൾ പുഴയിൽ ഒഴുകി നടക്കുന്നത് കണ്ടു കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ മൃതദേഹങ്ങൾ പോലുമുണ്ട്. മൃതദേഹങ്ങൾ ഒഴുകി നടക്കുന്നു, ചെളിയിൽ പുതഞ്ഞു കിടക്കുന്നു, കൈകാലുകൾ വേർപെട്ട് കിടക്കുന്നു, ശരീരം വേർപെട്ട് കിടക്കുന്നു. അങ്ങനെ ഒരു മനുഷ്യനും കാണാൻ സാധിക്കാത്ത തരത്തിൽ അത്രമാത്രം ദുരിതപൂർണമാണ് ഇപ്പോൾ ചൂരൽമലയും മുണ്ടക്കൈയുടെയും അവസ്ഥ. എത്രയും വേഗം അതെല്ലാം ശരിയാവട്ടെ, ഇനി ഒരു മനുഷ്യജീവൻ പോലും നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഈ സാഹചര്യത്തിൽ കഴിയുന്നുള്ളൂ.